വൺ പീസിന്റെ കാർഡുണ്ടല്ലേ?
2.
അത് വാങ്ങിക്കണേ ഡ്രീമറെ, അത് വാങ്ങി
കാർഡെല്ലാം എനിക്ക് തരണേ ഈകളെ.
3. തരാം തരാം, നിനക്ക് തരാം, എല്ലാം തരാം.
നാളെ വരാം. ആ നീല ഡ്രാഗൺ അല്ലേ, അത് കൊള്ളാം.
ബ്രോ. ഇതെനിക്ക് തോന്നുന്നു ഇത് കുറച്ച് സീൻ കാർഡാണെന്ന് തോന്നുന്നു. ബെൻഡന്റെ വാച്ചാണ് ഇത്.
അത് പ്ലേയബിൾ കാർഡേ. അത് ബോക്സിൽ ഒരു ഒരെണ്ണം കൺഫേം ആണ് അങ്ങനത്തെ ഒരു സാധനം.
ഓക്കെ ഓക്കെ. ഇത് എനിക്ക്
അത് നല്ലതാ, കളക്ട് ചെയ്തൊക്കെ നല്ലതാ.
ഇത് മന്തി പോയിട്ട് ചന്തി പോലും ഉണ്ടാവില്ല. ഇത് എന്തെങ്കിലും ഉണ്ടോ?
നോർമൽ ഇത്
നോർമൽ എക്സ്, നോർമൽ
ആ. അപ്പൊ ഇതിൽ രണ്ട് ഇതെന്താണ്? ഒരു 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 കാർഡ് അവര് കൊട്ടയാ തന്നെ എനിക്ക് കണ്ടാ.
അത് ട്രെയിനർ കാർഡാ.
ട്രെയിനർ കാർഡാണ്. ബാക്കി രണ്ടെണ്ണം ഗൈസ് കോമൺ കാർഡ്സ് ആണ് ഇതിനകത്ത്. അപ്പൊ ഗൈസ് നമുക്ക് ഇത്രയും കാർഡാണ് കിട്ടിയത്. ഇത്രയും കാർഡ് ഉണ്ടായിരുന്നു ഇതിനകത്ത്. ഇതാണ് സാധനം.
നാളെ തന്നെ
ஸ்கிராட்ச் பண்ணாதடா.
കണ്ടിട്ട്
9000ல உனக்கு வந்துட்டு ஈகிளு
പ്രശ്നമില്ല. മറ്റേത് സൂക്ഷിച്ചാ മതി.
9000ல உனக்கு கிட்டியது 2000 சம்திங் தான்.
ഗൈസ് ഇതാ പറഞ്ഞേ, അതാ പറഞ്ഞേ, ഇതൊരു ലോട്ടറി പോലെ മനസ്സിലായ? ഇപ്പൊ നമ്മൾ ഇപ്പൊ ഈ കാർഡിന് ഒരു 9 എത്ര രൂപ ഉണ്ടാവും ബ്രോ? ഈ ഇപ്പൊ നമ്മള് പോക്കിമാന്റെ ചെയ്തേ
ബോക്സിന് 9-10K അടുത്ത് വരും.
10,000 രൂപയുടെ ബോക്സ് നമ്മൾ അൺബോക്സ് ചെയ്തപ്പോൾ നമുക്ക് എല്ലാം കൂടെ ഒരു 2000 രൂപയുടെ കിട്ടിയത്. ഇത് ലക്കാണ്, മനസ്സിലായി? ഇത് നിങ്ങൾക്കിത് ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾ നോക്കല്ലേ, ഇതൊരു ഹോബി കളക്ഷൻ അങ്ങനത്തെ സാധനം ആയിട്ട് നിങ്ങൾ
ആക്ച്വലി അതിനൊരു ഇൻവെസ്റ്റ്മെന്റ് സൈഡ് ഉണ്ട്. നമ്മൾ ഈ ബോക്സ് പൊട്ടിക്കാതെ വെച്ച് കഴിഞ്ഞാൽ, ഈ ബോക്സ് പൊട്ടിക്കാതെ വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷം വരുമ്പോ ഒരു 2 years ഒക്കെ കഴിയുമ്പോ ഇതിന്റെ വില നേരെ 20K 25K.
അമ്പോ, ഇത് കൊണ്ടോ?
പൊട്ടിക്കാണ്ട് വെക്കണം. ഇതെന്താ ഇതെന്താ?
ഇത് ഫുള്ള് വൺ
പീസിന്റെ ഇറങ്ങിയ ഏറ്റവും പുതിയ സെറ്റാണ് അഷ്വർ സീസൺ എന്ന് പറഞ്ഞത്.
One piece bro.
Eagle കണ്ടിട്ടുണ്ടോ?
പിന്നെ പിന്നെ എത്ര വട്ടം വൺ പീസ് കണ്ടിരിക്കുന്നു
எனக்கு ஒன் பீஸ் தெரியாது.
അപ്പൊ നമുക്ക് വൺ പീസിന്റെ ഫസ്റ്റ് കാർഡ് തുറക്കാം. ഫസ്റ്റ് ഇത് തുറക്കാം. ഇത് ഭയങ്കര കട്ടി കേട്ടോ വൺ പീസ്.
ഈഗിൾ ഈഗിൾ எல்லாரோட டீம்ல இருக்க பேரை சொல்லிட்டு ஓபன் பண்ணா அவங்க லக் இருக்க பாக்கலாம்.
പക്ഷെ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ വൺ പീസ് കണ്ടിട്ടില്ല.
நம்ம டீம், நம்ம டீம், நம்மளோட டீம்.
ഇരിക്കുന്ന ആൾക്കാരുടെ പേര് പറഞ്ഞ.
ഓ, എനിക്കാണ് ഡിസ്കോഡ് ഒന്നും തൊട്ടിട്ട് വരുന്നില്ല കോച്ച്. എന്റെ അത് PC എന്തോ ബഗ്ഗായിട്ടിരിക്കുക.
அப்ப எதுவும் பண்ணாத, அப்படியே இரு, விட்டுரு.
അയ്യോ എടാ പോയി, എല്ലാം പോയി.
Super, thank you coach.
ഉൾട്ട പിടിച്ചോ, ഉൾട്ട പിടിച്ചോ.
ഓൾട്ടാ പഠിക്കണ, ഓൾട്ടാ പഠിക്കണം.
വേറെ വഴിയില്ല. ഓക്കെ, അപ്പൊ വൺ പീസിന്റെ ഫസ്റ്റ് കാർഡിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കേസ് ഇരിക്കുന്നത്, വൺ പീസ് എന്ന്.
ഇതിൽ 24 പാക്ക് ഉണ്ട് കേട്ടോ.
ഓക്കെ,
24.
പക്ഷേ കാർഡിന്റെ എണ്ണം കുറവാ, 7 കാർഡ്, 7 കാർഡോ 6 കാർഡോ എനിക്ക് കറക്റ്റ് ആയിട്ട്.
Okay, we are going to the first card.
കുറച്ചുകൂടി ചെറുതാണല്ലേ?
ഇതാണ് ഫസ്റ്റ് കാർഡ്. ഇത് ആരാന്ന് എനിക്ക് അറിഞ്ഞൂടാ.
വൺ പീസിന്റെ ആടോ? ആരാ?
എടാ, ഞാൻ സിറ്റിലോട്ട് കയറണേ.
നല്ല കോമഡി. അതൊന്നും ചിരിക്കാ സ്കൈഡാർസ്. കൃഷ്ണൻകുട്ടി. ആ.
ലൂഫിയ, ലൂഫിയ.
ഇത് രണ്ടാമത്തെ കാർഡ്.
അത് താനോസ് അല്ലേ, താനോസ്.
ഇത് മൂന്നാമത്തെ card.
Joker, Joker, Joker.
Joker.
ഇത്
ആ, ഇതൊരു ഫുൾ കാർഡാണ്. ഏതാ?
ഏതോ വില്ലനായി.
ഇതും വിറ്റാ.
ഇതൊക്കെ മറ്റേത് പോക്കിമോൻ, ഇതൊക്കെ നൈസ്.
ഓ, ദേ ഇതും ഒരു ഫുൾ കാർഡാണ്. ഇത്
ബ്രോ, വൺ പീസ് മെയിൻലി എല്ലാം ഫുൾ ആയിട്ട് തന്നെ പ്രിന്റ് ചെയ്യുന്നത്.
ആണല്ലേ? അപ്പൊ
ആ, മറ്റേ
അപ്പൊ ആദ്യത്തേനകത്ത് അത്ര ഉണ്ടായിരുന്നുള്ളേ. നമുക്ക് രണ്ടാമത്തെ പൊട്ടിക്കാം.
ഇതിനകത്ത് ജാപ്പനീസ് ബോക്സ് മേടിക്കുമ്പോ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ലൈക്ക് എന്തെങ്കിലും ഹിറ്റ് ഗ്യാരണ്ടീഡ് ആയിട്ട് കിട്ടും.
ഓക്കെ, ഇതാ ഗൈസ്, ഇത് അടുത്ത കാർഡ്.
മറ്റേ
ആ, മറ്റേ അത് തന്നെ, അത് തന്നെ. ഇത് അടുത്ത കാർഡ്.
ലോ.
അതന്നെ.
എല്ലാവരും ഉണ്ട്.
ഇത് അടുത്ത കാർഡ്.
തന്നെ.
White beard.
White beard.
ഇതൊക്കെ നമുക്കറിയാം. ഇതൊക്കെ ഇത് മറ്റേ ഏത് പെണ്ണ്?
ഇത് വൈറ്റ് ബീഡിന്റെ അമ്മ.
പേര് ഓർമ്മയില്ല, പേര് ഓർമ്മയില്ല, ഛെ, പേര് ഓർമ്മയി.
ഓ, ഒരു കിടില സാധനം വന്നേ, ഒരു കിടില സാധനം വന്നേ. ഇത് ഇത് ഇത്.
ആ.
Robin, Robin, Robin.
ഉണ്ട്. റോബിൻ അല്ലേ ഇത്? ആ, സോറി.
Robin, Robin.
ഇത് അത്യാവശ്യം റയർ കാർഡാണോ?
ആ, ഇത് SR ആണ്. ലൈക്ക് അത്രയും വിലയില്ല, ബട്ട്
ക്രൂവിലുള്ള ആളാണ്.
Okay.
Crew.
അത് റോബിനാണോ ബോഹാൻകൊക്കെ ആണോ?
Robin, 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 Robin.
Robin, Robin, Robin.
തർക്കിക്കല്ലേ?
കുനിഞ്ഞിരിക്കുന്ന
നമുക്കറിഞ്ഞൂടല്ലോ.
ഓക്കെ.
ഞാൻ വൺ പീസ് കണ്ടുവരുന്നേ ഉള്ളൂ, എനിക്ക് അത്ര കറക്റ്റ് ആയിട്ട് അറിയില്ല.
ഓക്കെ.
തീർത്ത്.
അടുത്ത കാർഡ്.
ഡോക്ടർ റോബിയാണോ?
അടുത്ത കാർഡ്. അതെന്നെ പോലെ വൺ പീസ് കാണാത്ത കേട്ടാ.
ഡോക്ടർ റോബിൻ.
അതെ, അടുത്ത കാർഡ്.
ഒരുപാട് വോട്ടൊക്കെ കൊടുത്തേ.
ഞാൻ കഴിഞ്ഞ വർഷം കൊറേ കൊടുത്തേ.
അടുത്ത കാർഡ്. ഈ കാർഡിന് ഒടുക്കത്തെ ക്വാളിറ്റി കേട്ടോ, നല്ല രസമുണ്ട് കാർഡ് കാണാന്.
ആ, ഇത് ലീഡർ കാർഡാണ്. തിരിച്ചു നോക്കി കഴിഞ്ഞാൽ റെഡ് കളർ കാണുമായിരിക്കും.
ഓ, ഉണ്ട് ഉണ്ട്, റെഡാ തിരിച്ചത്.
കാശിട്ട്, കാശിട്ട്.
വിഷയമാണ്, അവൻ വിഷയം പയ്യനാണ്.
ആ, മാറ്റിച്ചോ, കാശില്ല ഇതില്.
ദേ, ദേ, ദേ. ഇതാണ് ഫൈനൽ കാർഡ്. ഇതിനകത്ത് ഇത്രേ ഉള്ളൂ. Guys, ഇത് കൊറേ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ പടപടപടപടെ പൊട്ടിക്കട്ടെ.
അത് എടുത്തങ്ങ് കയറി.
കുറച്ച് സ്പീഡായിരിക്കും, സമയം എടുക്കും തീരെ.
ഇപ്പൊ കാർഡ് രണ്ടായിട്ട്
കാർഡും കീറി.
വാല്യബിൾ ഒരെണ്ണം.
സോറോ കയറി പോണോ അല്ലേ മയില്?
സോറ സോറ.
ഇത് സോറൊന്നുമല്ലല്ലോ, ഇത് സോറോ.
ഇത് ചാക്കോ മറ്റേ അലബാസ്റ്റർ.
വേറെ.
സോറ കിട്ടുകയാണെങ്കിൽ എനിക്ക്.
നാമിനെ കിട്ടാൻ മാറ്റിയോ? നാമിനെ, നാമി ഫാനാണ് ഞാൻ. നാമി, നാമി.
അതൊന്ന് പറഞ്ഞാ
ഈ മാമിയൊന്നും കണ്ടാ എനിക്ക് തിരിച്ചറിഞ്ഞൂടാ.
അത് റിപ്പീറ്റ് അടിച്ചേക്കാണ്.
നാമിനെ തന്നെ, നാമിനെ തന്നെ.
ആ, ഇത് ബോണി. ബോണി.
ജ്വല്ലറി.
ബോണി കൊള്ളാം.
നാമി അടിപൊളിയാ.
ഓ, ഇത് കൊള്ളാം കേട്ടോ, ഈ കാർഡ് കൊള്ളാം കേട്ടോ, ഇത് കാണാൻ നല്ല രസമുണ്ട്. ദേ, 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 ദേ.
ഓ, ഇത് nice ആണ്. ഇത് കൊള്ളാം. ഇത്
വൺ പീസിലെ ഏറ്റവും കൂടുതൽ ലുക്കുള്ള ആള് പെണ്ണ്.
ഇത് കൊള്ളാം, ഇത് നൈസ്, ഇത് ഹിറ്റാണ്.
എല്ലാവരും നോട്ടം ഇട്ട കണ്ടു.
ഇത് നല്ല കാർഡാണോ അത്?
ആ, നല്ല ആടാ, നല്ല ആടാ, അത്യാവശ്യം വില ഉണ്ട്.
എല്ലാ
അത്യാവശ്യം വിലയുണ്ടെന്ന് പറയുമ്പോ എത്ര?
12ഓ 13 ഡോളർ എങ്ങാണ്ടുണ്ട്.
ഓ,
$13.
$13 അല്ലേ?
1200.
1200-ഓളം ഉണ്ട്.
1200-ഓളം ഉണ്ട്, 1200-ഓളം.
ചേച്ചി ഡിമാൻഡ് കൂടുതലാണേ.
ഭയങ്കര ഡിമാൻഡാണ് ആൾക്ക്.
1200 രൂപ ചേച്ചി.
അടുത്തത് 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 അടുത്തത്.
ആ, മറ്റേ
ആണുങ്ങൾക്ക് വിലയില്ലല്ലോ.
വെജിറ്റ വൈനാണോ?
ഇത്
ഫുജിറ്റോറോ.
റിപ്പീറ്റ് അടിച്ചത്.
ഇത് മറ്റേ
ഇത് റിപ്പീറ്റ്.
അത് മറ്റേ വൈറ്റ് ബിയർഡിന്റെ.
റിപ്പീറ്റ്.
ഇത് കൊള്ളാം. ദേ.
ആ, കൊള്ളാം.
അത് ഷോ മാറിയില്ലേ?
ആ, ഇത് തന്നെ.
അടുത്തത്.
പേരി.
ലാസ്റ്റ് അടുത്ത പാക്കറ്റ്.
പിന്നെ ബ്രോ, ഇതിന്റെ താഴത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ റേറിറ്റീസ് എഴുതിയിട്ടുണ്ട്. അതായത് കോമൺ ആണെങ്കിൽ സി, ലൈക്ക് SP ആണെങ്കിൽ അങ്ങനെ കുറെ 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 RC എന്നൊക്കെ പറഞ്ഞ് പല പല റേറിറ്റീസ് എഴുതിയിട്ടുണ്ട് ബ്രോ. സമയം കിട്ടുമ്പോൾ നോക്കിയാൽ മതി.
ഓക്കെ ഓക്കെ, ഞാൻ നോക്കാം, ഞാൻ നോക്കാം. ആൻഡ് അടുത്ത കാർഡ് ഇതൊരു കാർഡ്.
ചിൻബെ.
ഇത് കൊള്ളാം.
അത് കൊള്ളാം.
അത് റിപ്പീറ്റ് അല്ലേ?
റിപ്പീറ്റ് ആണോ?
വൺ പീസിന്റെ കാർഡ്സ് എല്ലാം കാണാൻ ആക്ച്വലി ഭയങ്കര രസമാണ്.
ഓ, കാണാൻ നല്ല രസമാടാ ഗൈസ്. ഈ കാർഡ് ഭയങ്കര കിടിലോ, കാണാൻ ഭയങ്കര കിടിലോ കേട്ടോ നേരിട്ട്.
ഇത് ബെൻഡായി എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് പ്രിന്റ് ചെയ്യുന്നത്. അത് നല്ല ക്വാളിറ്റിയിലാണ് അവർ പ്രിന്റ് ചെയ്യുന്നത്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
ഈ അമ്മായി പിന്നെ വന്നു.
ലൈക്ക് ബാൻഡായി തന്നെയല്ലേ ഇവരുടെ ഒക്കെ ഇത് പ്രൊഡക്ഷൻ ചെയ്യുന്നത്?
ബെൻഡായി വൺ പീസ്.
ഓ, ദേ, ദേ, അടുത്തൊരു കിടിലൻ സാധനം കിട്ടി, ഒരു കിടിലൻ സാധനം കിട്ടി.
ഡ്രാഗൺ ബോൾ.
വരട്ടെ, വരട്ടെ, വരട്ടെ.
കിടിലൻ സാധനം കിട്ടി.
ശരി.
കാശിട്ട്, കാശിട്ട്.
കേട്ടോ.
അത്
ഇത് മറ്റേ നാമിയുടെ.
ഇത് ഓൾട്ടർനേറ്റ് ആയിട്ടാണ് തോന്നുന്നു. നാമിയാന്ന് തോന്നുന്നു ഓൾട്ടർനേറ്റ്.
അല്ല, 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 നാമില്ല, നാമില്ല.
മോൻ മറന്നു. ഫേസ് മറന്നോ, ഫേസ് മറന്നോ.
ഫേസ് മറ, അയ്യോ, എന്റെ പേര് മറന്നുപോയല്ലോ.
അടുത്ത
bone bone clay, bone clay, bone clay, bone clay.
Bone clay. ഇത് അത്യാവശ്യം വിലയുള്ള കാർഡാണോ?
ആ, ആണെന്ന് തോന്നുന്നു. ഞാൻ ഒന്ന് നോക്കട്ടെ ബ്രോ.
മാറ്റി വെച്ചേക്കാം.
വെക്കാൻ വരട്ടെ. എല്ലാം ചോദിക്ക്. അങ്ങനെ
വില വെച്ചിട്ട് കേട്ടല്ലോ.
കുഴപ്പമില്ല.
വില വെച്ചിട്ട് വെക്കാം.
ജയോട്ട് നടന്നോന്ന് എടുത്തോണ്ട്
രാജീവ് ബാബ ഇരിക്കുന്ന പോലെ ഉണ്ടല്ലേ?
നാളെ ഞാൻ ഉറക്കം എണീക്കുമ്പോ ഇവിടെ കടിച്ചു പിടിച്ച് ദേവോട്ട് ഇരിക്കണല്ലേ ഇതൊക്കെ.
ഒരു 1500, 2000 എന്ന് പറഞ്ഞു.
ഇത് അടുത്തൊരു കാർഡ് ഗൈസ്. ഈ കാർഡിന് ഒടുക്കത്തെ ക്വാളിറ്റി കേട്ടോ, ഭയങ്കര രസമുണ്ട്. നിങ്ങൾക്ക് ഇത് നേരിട്ട് കണ്ടാലേ മനസ്സിലാവുള്ളൂ. എന്റെ അടുത്തത് ഇത്.
അതിന് ഇംഗ്ലീഷ് വേർഷന് 28 US dollar എന്തോ ഉണ്ട്. അപ്പോ ജാപ്പനീസ് അതിനൊരു $10 കുറവായിരിക്കും.
ഓ, ഏതിന്?
ആ, വിലയുണ്ടായി മറ്റേ സാധനം.
ബ്രോ നേരത്തെ എടുത്തത്.
അതിന് $18 ഉണ്ടോ അതിന്?
ആ.
ആ, 18 USD എടുത്ത് കാണും.
അമ്പോ, $20, 1800 രൂപ എന്തുകൊണ്ട് കേട്ടോ അത്. അതെടുത്ത് നോക്കട്ടെ ഒരു മിനിറ്റ്.
സത്യം.
ഈ വൺ പീസിനകത്തൊക്കെ നല്ല വിലയുള്ള കാർഡ്സ് ഒക്കെ ഉണ്ടോ ബ്രോ?
ആ, ഉണ്ട്. റീസെന്റ് ഇതിന് മുന്നേ ഇറങ്ങിയ സെറ്റിനകത്ത് സാധനം വിറ്റുപോയത് 28,000 USD-ക്കാണ്.
28,000
28,000 USDയോ?
ആ, 28,000 USD. അതാണ് അതിന് വില പിന്നെയും കൂടിയെന്ന് തോന്നുന്നു.
എത്ര രൂപ വരും?
ലക്ഷം രൂപയാ.
അതാ ബ്രോ, എനിക്ക് ഇല്ല, അത് എനിക്ക് വേണ്ട കേട്ടോ. ചിലപ്പോ അതൊക്കെ അടിച്ചു പറഞ്ഞാൽ എനിക്ക് അറ്റാക്ക് വരും ചിലപ്പോ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ അത്ര വിലയുള്ള കാർഡൊന്നും വേണ്ട.
ഇതിലേറ്റവും വില കൂടിയ കാർഡ് $7,000 ആണ് USD.
ചില്ലറ പൈസ.
7,000 ആണ് അതിലെ ചീസ്.
അടുത്ത ഇത് റിപ്പീറ്റാ, നമുക്ക് ഓൾറെഡി കിട്ടിയതാ.
പക്ഷെ പോക്കിമോൺ പോലെ അല്ല, വൺ പീസിന് ഇങ്ങനത്തെ ഹിറ്റ് കാർഡ് കിട്ടാൻ ഭയങ്കര സാധ്യത കുറവാണ്. ഈ പുൾ റേറ്റ് എന്ന് പറയും, അതായത് ഭയങ്കര ഹിറ്റ് കിട്ടാനുള്ള സാധ്യത ഭയങ്കര കുറവാണ് വൺ പീസിൽ പാക്സിൽ.
ഓക്കെ.
24 പാക്ക് തരണല്ലേ?
മിഹോക്ക്.
ഓക്കെ ബ്രോ, എനിക്കൊരു ഗോൾഡൻ കളർ കാർഡ് കിട്ടി.
ആ, എട്.
ഗോൾഡൻ ടോൺ ആണോ?
ലോ.
ആ, അല്ല, അത് നോർമൽ നോർമൽ നോർമൽ.
നോർമൽ ആണോ? പക്ഷെ അത് ഗോൾഡൻ കളർ, അതിന്റെ ഫ്രെയിം എല്ലാം.
വൺ പീസിന്റെ ഡിസൈൻ അത്യാവശ്യം നൈസാണ്.
ആണല്ലേ? അയ്യോ.
കാട് കീറി, കാട് കീറി, കാട് കീറി, കാട് കീറി.
Just miss ആയിരുന്നു.
Just use.
അതെ, അടുത്തത് ഇത്, അടുത്തത് ഇത്.
പിന്നെയാണ് പറയുന്നത് അതിൽ ഓടിനോ
ഭർത്താവ്.
വയറൊക്കെ
ഇത് മറ്റേ വെള്ളത്തിൽ കൂടെ കരയിൽ കൂടെ നീന്തി പോണവനല്ലേ?
തവളയാണോ?
ആ, അവനല്ലേ ഇത്? വയറൊക്കെ ഉണ്ടല്ലേ?
ഇതിലെല്ലാം കോമൺ കാർഡ്സ് ആയിട്ടോ ഇതിലെല്ലാം. യെസ്, അത്രേ ഉള്ളൂ.
ലാസ്റ്റ് ആയിരിക്കും ഹിറ്റ് വരാറ്.
കേട്ടില്ല.
ലാസ്റ്റ് കാർഡാണ് പൊതുവെ ഹിറ്റ് വരുന്നത്.
ആണല്ലേ?
Senior pink.
Okay. ഇതിലൊരു കാർഡ്.
മനസ്സിലായില്ല.
ഇതൊരു കാർഡ്. ഇതൊക്കെ ആരുടെ? എനിക്ക് എങ്ങനെ അറിയാം? എന്നോട് ചോദിച്ചാ ഇതിപ്പോ ഞാൻ പറയുന്നത് മറ്റേ തെയ്യത്തിന് റെഡിയായി നിൽക്കുന്ന പുള്ളി അല്ലേ?
മാമൻ, തെയ്യത്തിലുള്ള മാമൻ.
എനിക്കിതൊന്നും അറിഞ്ഞൂടാ. ഇത് പുള്ളി നമുക്ക് അയച്ചു തന്നു, നമ്മളിത് തുറക്കുന്നു.
ഹാൻകോക്ക് അല്ലേ ഒന്ന്?
ഓ, പക്ഷേ ഈ കാർഡ് കാണാൻ നല്ല രസമുണ്ട് ബ്രോ. കണ്ടോ, റെഡ് കണ്ടോ?
അത് ലീഡർ കാർഡാണ്, അത് ലീഡർ കാർഡാണ്.
റെഡ് അല്ലേ?
ഈ വൺ പീസ് എന്ന് പറഞ്ഞ ഗെയിം, ഈ കാർഡ് ഗെയിം കളിക്കുന്ന ഈ ലീഡേഴ്സിനെ ബേസ് ചെയ്താണ്. അപ്പൊ ആ ലീഡർ കാർഡാണ് അത് അതിനകത്ത് സത്യം പറഞ്ഞത്.
ഓ, okay.
ആ ഒരു കാർഡിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഡെക്ക് ബിൽഡ് ചെയ്യുന്നത്.
ഓ, ഓക്കെ. അടുത്തത് തുറക്കട്ടെ.
ഒന്നും മനസ്സിലായില്ല എന്നാലും.
എങ്ങനെ കളിക്കും?
അത് റിപ്പീറ്റാ, റിപ്പീറ്റാ, ഇത് റിപ്പീറ്റാ.
ക്യാപ്റ്റൻ ക്യൂറോ.
ഇല്ലില്ല, കാര്യമില്ല.
വാട്ടർ ടാങ്കിന് മുഖം വെച്ചതോ ഇവര്? ഇതൊക്കെ എങ്ങനെ എന്ത്
കഴുത്തുനിന്ന് സ്പിന്നായിട്ട് ഫാന് പോലെ അത്.
എടാ സ്നൈപ്പേ, നീ ഇതൊക്കെ കാണാറുണ്ടോ?
ഇല്ല.
ഇത് ഏത് യൂണിവേഴ്സാണ്? തമ്പുരാൻ അറിയാം. ഇത് എങ്ങനെ പൊട്ടിച്ച് തീർക്കട്ടെ.
നീലനറിയോടാ?
Joker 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 ഇത് ജോക്കറല്ലേ?
joker joker.
അറിയണ പോലെ നമ്മൾ അഭിനയിക്കണേ.
മിസ്റ്റർ വൺ, മിസ്റ്റർ നയനോ? എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
ഇത്
വേഗം വേഗം.
നൂറോളം.
ആ കാശ് കാശ്
കാശൊന്നും അല്ലത്.
കാശില്ല.
ഇല്ല ബ്രോ, കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും നമുക്ക് അത് ആട്ട് നല്ല വ്യത്യാസം ഉണ്ടാവും.
ആണല്ലേ? ഇതിപ്പോ ആട്ടം തുപ്പും മാത്രമേ ഉള്ളൂ നമുക്ക് മനസ്സിലായി. ആർട്ടില്ല, ആർട്ടില്ല, ആട്ടം തുപ്പും.
ആട്ടില്ല.
ഗ്രാഫല്ലേ അത്? ഇതൊക്കെ ആര് എങ്ങനെ അറിയാം? എനിക്ക് ഒരു പിടുത്തമില്ല. പിന്നെ
KJP ഇതൊക്കെ.
അല്ല, വൺ പീസ് കണ്ടു നോക്കുന്ന 1000 എത്ര എപ്പിസോഡേ ഉള്ളൂ.
അയ്യോ,
അതെ, കുറഞ്ഞു പോയി.
ആയിരത്തിക്ക് തീരാൻ.
ഇത് അടുത്ത കാർഡ്.
1155.
അത്രേ ഉള്ളൂ സത്യം പറഞ്ഞ. അത്രേ ഉള്ളൂ, വളരെ കുറവാ.
സിമ്പിളാ,
അവൻ നൈസല്ലേ?
25 ദിവസം മതി കാണാൻ.
എല്ലാം nice.
മറ്റേ കൂടെ
ഇത് അടുത്ത കാർഡ്.
അത് നോർമലാണ്.
ഇതെല്ലാം നോർമൽ അല്ലേ?
ഹാങ്കോക്ക്.
ഇത് കൊറേ പ്രാവശ്യം കിട്ടിയില്ലേ?
അത് പോവാം.
ജങ്കോക്കാ.
ഹാങ്കോക്ക് റിപ്പീറ്റ് മിയോക്ക്.
അവൻ മറ്റേ ആർപിനെ പയ്യനല്ലേ?
സൈബിന് വണ്ടി എടുത്ത്.
അടുത്തത് കഴിഞ്ഞ് ഇനി ഒരു 5 കാർഡ് കീറിപ്പോയി.
എല്ലാം കുഴപ്പമില്ല. ആ, പോയി പോയി പോയി.
ഇല്ല ഇല്ല ഇല്ല,
പോയി, അത് പോയി.
ഇത് റിപ്പീറ്റാ.
ഇപ്പൊ ഇതിനകത്ത് നടക്കുന്ന സംഭവം എന്ന് വെച്ചാൽ ആൾക്കാര് മേടിച്ച് ബോക്സ് പൊട്ടിക്കാതെ വെച്ചിട്ട് ഒരു കുറച്ച് നാൾ കഴിയുമ്പോ ഇതിന്റെ വാല്യൂ കൂടും, അങ്ങനെ ആൾക്കാർ വിൽക്കും. അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
പൊട്ടിച്ച് കഴിഞ്ഞപ്പോ തന്നെ പറയണമായിരുന്നു.
ചൂടുകളി കഴിഞ്ഞില്ലേ ഇതിന്റെ?
ഇല്ല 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 ഇല്ല, നീ ഒന്ന് പോയാടാ അളിയാ. പോ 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 പോ. ഇത് അടുത്തത്. ദേ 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 ദേ.
എടാ മറ്റേ വീശറി പോലെ ആക്കി കാണിക്ക്, വീശറി പോലെ.
ആ, അത് leader card.
അത്
ഇത് നല്ല കാർഡാണോ?
ഡോഫ്ലമിംഗോ.
Leader card, leader card.
Leader card. ആ, ഇത് കൊള്ളാം കേട്ടോ. ഇത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ ഈ കാർഡ്.
ഇതാന്നറിയോ? അതാണ് സൂപ്പർ ഓറഞ്ച്.
നിന്റെ അച്ഛന്റെ കൂട്ടുകാരനാ.
വിർഗോ, വിഗ്രോ അല്ലേ? വിർഗോ അല്ലേ?
ആ, വിരുగు വിരുഗു വിരുഗു.
വിർഗോ.
ഗൈസ്, ഇനി നമുക്ക് വളരെ കുറച്ച് കാർഡ്സ് കൂടെ ഉള്ളൂ നമുക്ക്. പക്ഷേ നമുക്കൊരു ബമ്പർ കാർഡ് വെയിറ്റ് ചെയ്യുന്നുണ്ട് ഗൈസ്. നിങ്ങളുടെ എല്ലാം കിളി പോകാൻ പോണ ഒരു കാർഡ് വെയിറ്റ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി. നോക്കിക്കോണേ.
നാളെ വീട്ടിലെത്തുമല്ലോ.
ഞങ്ങള് വില വരുന്നത്.
നമ്പർ അടിച്ച.
നോക്കിക്കോണേ, ഒരു കാർഡ് വരാൻ പോവാണേ, വരാൻ പോണുണ്ടേ, വരാൻ പോണുണ്ടേ, നോക്കിക്കോണേ. ഇതിനകത്ത് തന്നെ ഒരു കാർഡ് വരാൻ പോണുണ്ടേ, ഒരു കിടുക്കാച്ചി കാർഡ് വരാൻ പോണുണ്ടേ.
മറ്റേ മാമൻ.
ഒരു 20 പേര് വീട്ടിലെത്തും നാളെ നല്ലൊരു കാർഡ് വന്ന്.
$7,000 കളിച്ചപ്പോ
ഒരു കാർഡ് വരാൻ പോണുണ്ടേ. നമുക്കായിട്ട് ദൈവം ഒരു കാർഡ് വെച്ചിട്ടുണ്ട് ഇതിനകത്ത്.
വരും വരും. ഉം.
പീറ്റർ പാർക്കർ അല്ലേ അത്?
പീറ്റർ പാർക്കറാ.
പീറ്റർ പാർക്കറിന്റെ അമ്മ ആ പാക്കറ്റിലും ഇല്ല.
ആ പാക്കറ്റിലും ഇല്ല.
ഒരെണ്ണം കൂടി കിട്ടണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ബോക്സിൽ ഗ്യാരണ്ടീഡ് ആയിട്ട് ഒരു ഹിറ്റ് ഉണ്ടാവും.
നീ എന്തിനാ കാണിക്കാ? കാണിക്കടാ.
എടാ, വേറെ പൊട്ടിക്കടാ അളിയാ, ഓരോന്നോരോന്ന് വരട്ടെ.
നീ അല്ലേ ഇപ്പൊ കാണിക്കാൻ പറഞ്ഞ ഒരെണ്ണം?
അതൊക്കെ ഒരു വിശ്വാസമാണ്.
അതൊക്കെ വിശ്വാസമല്ലേ അതൊക്കെ. അടുത്തത് ഇത് റിപ്പീറ്റാ, ഓൾറെഡി കിട്ടിയതാ നമുക്ക്. ഇതും കിട്ടി ഇവനെ 5 വട്ടം കിട്ടി ഇവനെ.
മൂത്ത വിദ്യ.
ഇവിടെ ഒരു നല്ല കാർഡ് ദൈവം എനിക്ക് തരും.
എടാ, അത് മറ്റേ ഇത് എടാ, ഇത് മറ്റേ ഡോറ ബുജിയുടെ കൂടെയല്ലേ നീ മറ്റേ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചേ?
ചന്തു.
മിസ്റ്റർ ബീനിലെ.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
എല്ലാം വരെ ഉൾക്കോട്ടെ. കണ്ടെന്നാ.
ചന്ദ്രൻ നാളെ കൊണ്ടുപോയിട്ടാ.
ഓ, കൊണ്ട്
ഇതാരാ?
വൺ പീസ് പറഞ്ഞോടാ അത്.
അത് ലൂഫി, അത് ലൂഫി.
ലൂഫി, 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 അത് ലൂഫി.
ലുഫിനെ അറിഞ്ഞൂടാ.
ആരാ ലൂഫിനെ അറിഞ്ഞൂടാ?
ഈ കാർഡ് തുറന്നപ്പോ ഇവൻ എന്തിനാ കൊടുത്തു ബ്രോ ഇത്? ഇത് ലുഫിനെ അറിഞ്ഞൂടെന്ന്. ഇവൻ എന്തിനു കൊടുത്തത്?
നമ്മള് ലുഫിയുടെ കാർഡൊന്നും റെയർ അല്ലല്ലേ ഇതിനകത്ത്?
ലുഫി
ലുഫിയാണ് ഞാൻ പറഞ്ഞില്ലേ 28,000 രൂപയ്ക്ക് വിറ്റ് പോയത് ആക്ച്വലി ലൂഫിയുടെ ഒരു കാർഡാണ്.
ഗൈസ് ലൈവ്
50 ഇയർ ആയിരിക്കും.
ഇതിനെത്ര രൂപ?
ഇത് നോർമൽ കാർഡ്.
പക്ഷെ ഈ കാർഡല്ല.
നോർമൽ.
അല്ല, ഇതല്ല. പക്ഷെ ഈ കാർഡല്ല.
ഇതല്ല, ഇതല്ല, ഇതല്ല,
ഇതല്ല,
ഇത് 26 രൂപ മാത്രം.
അത് ഞാൻ ബ്രോയ്ക്ക് അത് ഞാൻ പറഞ്ഞു, ഞാനൊരു ലിങ്ക് അയച്ചു തരാം. അതിനകത്ത് സത്യം പറഞ്ഞാൽ ടോപ്പ് ചേസസ് എല്ലാം ഉണ്ട്, എത്ര രൂപയാണ് എന്നൊക്കെ ഉള്ള ലിസ്റ്റ് ഉണ്ട് അതിനകത്ത്.
അത് 28 USD, ഇത് 28 രൂപ 50 പൈസ.
28 രൂപ ഡിഫറൻസ് ഉണ്ട്, ഡിഫറൻസ്.
ഡിഫറൻസ് ഉണ്ട്, ഡിഫറൻസ് ഉണ്ട് നമുക്ക്.
ഒരു ചായ, ഒരു വട. ഇല്ല, വട ക്യാൻസൽ.
ഇത് റിപ്പീറ്റ് ചെയ്ത് നമുക്ക് ഓൾറെഡി കിട്ടിയ.
വടക്ക് 16 രൂപ.
ഇത് ഇവനെ കിട്ടിയതാ, ഇവനെ 5 വട്ടം കിട്ടി ഇവനെ. ദൈവമേ. ഇവരെയൊക്കെ ഒരുപാട് കിട്ടി, ഒരുപാട് വട്ടം.
രമയുടെ നെല്ലി പോലെ കളിക്കുന്നത്. ഇപ്പൊ കിട്ടി.
ആർലോങ് അല്ലേ?
ഇത് എന്റെ ജീവിതം.
എത്ര ബാക്കിയുണ്ട് ബ്രോ ഇനി?
ഇനി 1 2 3 4 5 ഉണ്ട്, 5 5 ഉണ്ട്.
അതുപോലെ ഉണ്ടല്ലോ.
എന്റെ ജീവിതം ഇത് തുറന്ന് തീരുള്ളൂ. ഈ സമയത്ത് പണിക്ക് പോയിരുന്നെങ്കിൽ 18,000 രൂപ ഇതിന് മുകളിലുണ്ടാക്കായിരുന്നു. ഇതെന്താ?
അതന്നെ.
അത് ഏറ്റവും അടിയിലത്തെ കാണാൻ പോയി കേട്ടോ. ഇതായിരുന്നു ഇതിനകത്ത് ഏറ്റവും ടോപ്പ് കാർഡ്. ബാക്കിയെല്ലാം ഏത് മറ്റേ?
മറ്റവൻ. അത് കൂടിയതല്ല.
അവൻ തന്നെ.
ഇത് ഈ ചപ്രിത്തലേൻ ഇവന് സാമാനം കാണാൻ പറ്റാത്തവനെ 5 വട്ടം കിട്ടി എനിക്ക്.
കൂടെ വേറെ.
ഇത് തെയ്യത്തിന് റെഡിയായി നിൽക്കുന്ന അണ്ണൻ എല്ലാരും 5-6 വട്ടം കിട്ടി. ഇവരെയൊക്കെ ഇഷ്ടം പോലെ വട്ടം കിട്ടി. ഇത്
ബ്രോ, ഇത് TCG തുറക്കുന്നവരുടെയൊക്കെ അവസ്ഥ ഇതാണ് ശരിക്കും, മനസ്സിലായില്ലേ?
ആണല്ലേ, സത്യമല്ലേ? Pink is legend. അതെ.
സത്യം സത്യം.
ഇതിനകത്ത് ജീവിക്കുന്ന ഒരുത്തിനെ പിടിച്ചാണ് നമ്മൾ VC-യിൽ ഇരുത്തിയേക്കുന്നത്. ലെജൻഡ് കാണാറുന്നത് പുള്ളിക്ക് തന്നെ അറ്റാക്ക് വന്നേ ഇപ്പൊ, മനസ്സിലായ?
എന്നോട് കുറെ പേര് പറഞ്ഞു ഈഗിളിന് പാക്കേജ് കൊടുത്തിട്ട് പുള്ളിക്ക്.
ബ്രോയ്ക്ക് ബ്രോക്ക് കിട്ടിയതിൽ ഏറ്റവും ടോപ്പ് കാർഡ് എത്ര രൂപയുടെയാ?
ഞാൻ അന്ന് ബ്രോ ഒരു വീഡിയോ റിയാക്ട് ചെയ്തില്ലേ 70,000 രൂപയ്ക്ക് ഒരെണ്ണം കിട്ടിയില്ലേ?
ഗൈസ്, ഞാൻ ഈ പൈസ കാര്യം പറയണത് ചുമ്മാ നിങ്ങൾക്ക് ആ ഒരു ഇത് അറിയാൻ വേണ്ടി അല്ലാതെ ഇത് എല്ലാരും പൈസക്ക് വേണ്ടി മാത്രമല്ല ഇത് കളക്ട് ചെയ്യണം, മനസ്സിലായോ? ഇതൊരു ഹോബിയുള്ള കുറെ പേരുണ്ട്. ഞാൻ അവരെ ഇത് ആ കൾച്ചറിനെ ഞാൻ ഡിസ്റെസ്പെക്ട് ചെയ്യുവല്ല, ഞാൻ ചുമ്മാ നിങ്ങൾക്കൊരു എക്സൈറ്റ്മെന്റിന് വേണ്ടി കാർഡ്സിന്റെ വില അറിയാനും വേണ്ടിയിട്ട് ചുമ്മാ പറയുന്നേ ഉള്ളൂ. ഇതെല്ലാവരും ഇവരെ പോലത്തെ കുറെ ആൾക്കാർ ഇത് കളക്റ്റബിൾസ് ആയിട്ട് കളക്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർ ഈ പൈസ ഒന്നും നോക്കത്തില്ല. ഈവൻ ദോ അങ്ങനെ ഒരു കാർഡ് വന്നാലും അവർ കീപ്പ് ചെയ്യത്തേ ഉള്ളൂ. നമ്മൾ അടുത്ത ദിവസം പോയി മന്തി മേടിച്ച് പിന്നെ ഇവരത് കീപ്പ് ചെയ്തിട്ട് ഒരു ഇൻവെസ്റ്റ്മെന്റ് പോലെ ആ കാർഡിന് റയറിറ്റി വരുന്ന സമയത്തൊക്കെ വിൽക്കണം, മനസ്സിലായി? അങ്ങനെ ഒരു കൾച്ചറുണ്ട് ഇതിന്. ഞാൻ ഇത് ചുമ്മാ നിങ്ങൾക്കൊരു ഇതാവട്ടെ എന്ന് വിചാരിച്ച് പറയണതാ. എന്താ അടുത്ത നമുക്ക് ഇനി 2-3 പാക്കറ്റ് കൂടെ ഉള്ളൂ ഗൈസ്. പക്ഷെ ഒരു റയർ കാർഡ് എനിക്ക് തരും ദൈവം. ഇത്രയൊക്കെ ഞാൻ പറഞ്ഞില്ലേ?
ആ കിട്ടി.
ബോണി അല്ല, അത് കിട്ടിയതാ.
അവിടെ തന്നെ.
അത് ഓൾറെഡി കിട്ടിയതാ, റിപ്പീറ്റാ.
ഒരുപാട്.
ഇത് അടുത്തത്, ഇത് അടുത്തത്. ആ അടുത്ത കാർഡ് സോറോ ആണേ.
ഏ?
പേര് വായിച്ചു.
അതെനിക്ക്.
സോറോ സോറോ.
ആ, ഇത് പണ്ടത്തെ സോറ.
സോറോ അല്ലേ? ഇതിനകത്ത് പേര് വായിക്കാൻ എവിടെടാ? ഏത് language ൽ എഴുതിയേക്കുന്നെ?
തുടക്കത്തിലെ സോറ. തുടക്കത്തിലെ സോറയാണത്.
പേര് വായിച്ചത്
ജാപ്പനീസ് അറിയാലോ,
മൂന്ന് കത്തി.
ഒരുപാട് കണ്ടല്ലേ ജാപ്പനീസ്.
കത്തി കണ്ടപ്പോഴേ.
സോറ എനിക്കറിയാം, കാരണം സോറ എന്റെ വീട്ടിലിരിപ്പുണ്ടേ, മറ്റേ ആക്ഷൻ ഫിഗർ.
പക്ഷെ ബ്രോയ്ക്ക് ഇതിനകത്ത് ഓൾറെഡി ഒരു ഓൾട്ടർനേറ്റ് ആയിട്ട് ഒരു നൈസ് കാർഡ് ഒരെണ്ണം കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ? അതവിടെ ആദ്യം കിട്ടിയ ഒരെണ്ണം അതാണോ ബോക്സിറ്റ് എന്ന് എനിക്കിപ്പോ സംശയം.
അതായിരുന്നു ഏറ്റവും ടോപ്പ് കാർഡ്.
അറിയില്ല, നമുക്ക് നോക്കാം.
അയ്യോ, അങ്ങനെ പറയരുത്. ഇതെല്ലാം റിപ്പീറ്റാ. ഇത് ഒത്തിരി കിട്ടി അവനെ. അവനെ ഒരു അര കിലോ ഗീവ് അവേ ചെയ്യാവേ.
റിപ്പീറ്റ്.
ഇവനെ ഒരു കാ കിലോ ഗീവ് അവേ ഉള്ളതാണ്. അവരത്രയും കിട്ടിയത് കാർഡായിട്ട്.
എക്സ്ട്രാ ഉള്ളതൊക്കെ നിങ്ങൾ വീട്ടിൽ വരുമ്പോ എടുത്തോളാം.
തൂക്കിയിട്ട കാശാണ്.
അയ്യോ, എന്തോ ഒരു കാർഡ് വന്നേ ബ്രോ, എനിക്ക് അറിഞ്ഞൂടെ ഇത് എന്താ. അടുത്തതാണ്, ഇതല്ലേ, ഇതല്ലേ, അടുത്തതാണ്. ഇതൊരു black colour, fully black colour, പച്ച കളറൊക്കെ ബാക്കില്.
ഓ, മിയോക്ക് മിയോക്ക്.
ഡോൺ കാർഡ് എന്നാണ് പറയുന്നത്.
ഡോൺ.
ഇതിനൊരു ഗോൾഡൻ ബോർഡർ ഉണ്ടെങ്കിൽ നല്ല വിലയുണ്ട്, പക്ഷെ ഗോൾഡൻ ബോർഡർ ഇല്ല ഇപ്പൊ.
അത് ദേ, എല്ലാ സമയം വെച്ചിട്ട്
അടിക്കാൻ പറ്റുമോ?
സ്വർണ്ണ കളർ അടിച്ചാ മതി ബോർഡർ.
അടിച്ചുടാ.
ഗൈസ്, ഈ കാർഡിലെല്ലാം മെയ്ഡ് ഇൻ ജപ്പാൻ എഴുതിയിട്ടുണ്ട്. ബന്തായി മെയ്ഡ് ഇൻ ജപ്പാൻ.
വിലയുണ്ടെന്ന്
ബെൻഡായാണ് പ്രിന്റ് ചെയ്യുന്ന കമ്പനി.
ഇത് ഒരു അര കിലോ ഗീവ് അവേ ഉള്ളതാ. ഇവനെ ഉണ്ട്, ഇവനെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ
ആ, വേണം. ഷാങ്ക്സ്.
Shanks Shanks.
Thanks. അവനെ ഞാൻ ഒരു അര കിലോ ഗീവ് അവേ.
കൂടിയവനാ. കൂടിയുള്ള കൂടിയുള്ള ഭയങ്കര കൂടിയാളാ.
കളറടിക്കുന്നത്. ശങ്കന്ത ഗോട്ട ശങ്കനാ.
ഷാങ്ക്സിനെ ഉദ്ദേശിച്ചത്.
സ്ക്രീൻ ടൈം ഇല്ലാത്ത കൂട്ടായിരിക്കും.
അടുത്തത് ഇത്.
മറ്റേ ഇങ്ങനെ പറഞ്ഞ അതല്ലേ?
ഇത് ചുണ്ടലികളോ ഇഷ്ടം പോലെ ദേ ദേ, ദേ.
അതറിയാം അതറിയാം.
ചുണ്ടലി.
White beard repeat.
ഇത് റിപ്പീറ്റ് കാർഡാണ് ബ്രോ. എനിക്കൊരു ഗോൾഡൻ ഇതുള്ളത് കാർഡ് കിട്ടി.
ആ ആ പൊക്കട്ടൊക്കെ.
ബ്രോ, ഇത് ഫുള്ള് ഗോൾഡൻ ഇതാണ്, ഗോൾഡൻ ആണ് ഫുള്ള്.
വീണ്ടും
ബോയാണ്, ബോ ബോ ബോ.
നേരത്തെ കിട്ടിയതിന്റെ.
അത്യാവശ്യം നല്ല കാർഡാ, പക്ഷെ $4.
$4.
$4, $4 ഉണ്ട്.
9 9 18 9 27 9 36. അയ്യോ.
അതെങ്ങനെ? ഒരുപാടായില്ലേ?
$30.
പിന്നെ.
18 18 36.
ഇത് സത്യം.
ലാസ്റ്റ് ത്രീ ആണ്. Last three, last three cards, last three.
One Piece പോലെയല്ല പോക്കിമോൺ, പോക്കിമോൺ പോലെയല്ല വൺ പീസ്. നല്ല നല്ല പാടാ സാധനം കിട്ടാൻ, നല്ല കാർഡ്സ് കിട്ടാൻ വേണ്ടി.
ആണല്ലേ? ആ, അതെ.
ഹിറ്റ് കിട്ടാൻ ഭയങ്കര പാടാ. പോക്കിമോൺ നമുക്ക് കുറച്ച് കിട്ടിയായിരുന്നു.
വാട്ടർ ടാങ്കിന് മുഖം വന്ന അടുത്ത
റിപ്പീറ്റ്.
അടുത്തത് ഇവനെ ഇത് റിപ്പീറ്റാ, ഇത് റിപ്പീറ്റ് കാർഡാ, ഇത് റിപ്പീറ്റ് ആണ്. ഗൈസ്, നിങ്ങൾ ഈ നീലവട്ടത്തിൽ കാണുന്നുണ്ട് കേട്ടോ. ഇത് നല്ല രസമാണ് ഈ കാർഡ് കാണാനേ, നല്ല രസമുണ്ട് ഇത് കാർഡ് കാണാൻ.
റിപ്പീറ്റ്.
ഇതെല്ലാം റിപ്പീറ്റാ. ഇവനെയൊക്കെ 5 വട്ടം കണ്ടോ 10 വട്ടം കണ്ടോ കിട്ടി. തേനീച്ചയാ ഇത് ഇത്. ആ, ഇനി ലാസ്റ്റ് ത്രീ ആണ്, ലാസ്റ്റ് ത്രീ. ദൈവമേ, ഈശ്വര ഭഗവാനെ, ദൈവമേ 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 ഈശ്വര ഭഗവാനെ, നല്ല കാർഡ് കിട്ടണേ ദൈവമേ.
തൊഴുത് തൊഴുത്.
റയർ കാർഡ് തരണേ ഈശ്വര ഭഗവാനെ. ഇത് മുമ്പേ നമ്മൾ കണ്ടില്ലേ വാട്ടർ ടാങ്ക്, അവന്റെ വാ ഊരി എടുത്തത് കണ്ടാ? അത് ഒരെണ്ണം.
ഇത് റിപ്പീറ്റ്.
ദേ, ഇത് വീണ്ടും ചുണ്ടലിയുടെ കാർഡ്. വേറൊരു കാർഡ്.
ടീഷർട്ട് എടുത്തിട്ട്.
ബ്രോ, എനിക്കൊരു കിടില ലുഫിയെ കിട്ടി.
ഇല്ല.
ഫുള്ള് റെഡ് കളറൊക്കെ ആയിട്ട് വരുന്ന ഒരു സാധനം.
സെക്കൻഡ് ഇയർ ആയിരിക്കും.
ലുഫി.
ഓ, അത് കൊള്ളാം. SR ആണ്, പക്ഷെ അത്ര കിടലല്ല, കൊള്ളാം, ഏറ്റവും നൈസ് ആണ്.
കൊള്ളാം.
കൊള്ളാം. എടുത്തോ, എടുത്തോ.
100 രൂപ.
100 രൂപ, 100 രൂപ.
അങ്ങോട്ടും ഇങ്ങോട്ടില്ല, 50 രൂപ.
120 രൂപ, 120 രൂപ.
ഇതിന്റെ ഇപ്പൊ നമ്മൾ തുറക്കുന്നതെല്ലാം ജാപ്പനീസ് വേർഷൻ ആണ്. ഇതിന് ഇംഗ്ലീഷ് വേർഷൻ ഉണ്ട്. അപ്പൊ ഇംഗ്ലീഷിനാണ് കുറച്ചുകൂടി വില കൂടുതൽ, കാര്യം ഈ ലാംഗ്വേജും ലൈക്ക് വൈഡ്ലി അക്സെപ്റ്റഡ് ആയതുകൊണ്ട്.
ഓക്കെ, ആൻഡ്
പിന്നെ അതിന്റെ ബോക്സിന് നല്ല വിലയാണ്. ഇപ്പൊ നമ്മൾ തുറക്കുന്ന ഇത് സെയിം ഇംഗ്ലീഷ് ബോക്സിന് ഏകദേശം 17,000 രൂപ ഒരു ബോക്സിന് തന്നെ വരും.
അയ്യോ.
18,000.
അപ്പൊ അടുത്തത് ഗൈസ്, അടുത്ത സെക്കൻഡ് ലാസ്റ്റ് ബോക്സ് ആണ്, സെക്കൻഡ് ലാസ്റ്റ് കവറാണ് ഇത്, സെക്കൻഡ് ലാസ്റ്റ് കവർ. ഇതൊക്കെ ഇഷ്ടം പോലെ വട്ടം കിട്ടി ഇവനെയൊക്കെ. ഇതില്
എന്തെങ്കിലും ഉണ്ടാവും. മിഹോക്കിന്റെ ബോട്ട് ഇല്ല, നോർമലാണ്.
ലാസ്റ്റ് ലാസ്റ്റ് പാക്ക് ആണ്, last.
ലാസ്റ്റ്
Let's go, let's go.
മുട്ടായി.
ഈശ്വര ഭഗവാനെ, ദൈവമേ, എല്ലാവരും പ്രാർത്ഥിച്ചെനിക്ക് വേണ്ടി.
അഭിഷേക്, ഈശോ മിശിഹായ്ക്ക്.